Hello, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞങ്ങളുടെ ചാനലിലെ രണ്ടാമത്തെ vlog video ആണ്. ഒരു day in my life video ആണ്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ എണീറ്റപ്പോൾ കാണുന്നത് ഇങ്ങനെ പഴുക്കാറായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് വെക്കുന്നുണ്ട്. ഇതാ ഇതെല്ലാം മുന്നേ പറിച്ച് വെച്ചിട്ടുള്ള മാങ്ങയാണ്. അതെല്ലാം പഴുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ മഞ്ഞ കളറാകുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ചാനൽ ടു കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ ഞാനിതിൽ കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഇതാ രാവിലെ ഒരു ആറരയൊക്കെ ആയാൽ ആലിയ മദ്രസയിൽ കൊണ്ടാക്കാൻ വേണ്ടി പോകും. ആറരക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഇവൾ ഉറങ്ങി എണീക്കാനൊക്കെ നന്ന ലേറ്റാവും. രാവിലെ തന്നെ നായ്ക്കളുടെ ശല്യം കൂടുതലായതുകൊണ്ട് ഒറ്റക്ക് വിടാറില്ല. തിരിച്ചവൾ മദ്രസയിലത്തെ വണ്ടിയിലാണ് വരാറുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുടിവെള്ളം എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൽ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റും, ചുറ്റുപാടുള്ള വെള്ളമൊക്കെ കലങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ പോയിട്ടാണ് വെള്ളം എടുക്കാറുള്ളത്. നമ്മൾക്ക് ക്ലീനിങ്ങിനൊക്കെ പൈപ്പിലെ വെള്ളം വരാറുണ്ട്. അപ്പോൾ അതങ്ങനെ പിടിച്ച് വെച്ചിട്ട് ക്ലീനിങ്ങിനും മറ്റു ആവശ്യങ്ങൾക്കും എടുക്കും. പക്ഷേ കുടിക്കാനും കുക്കിങ്ങിനൊന്നും എടുക്കാറില്ല. അത് ബ്ലീച്ചിൻ്റെ സ്മെല്ല് കൂടുതലായതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ രാവിലത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് മുട്ടക്കറിയും പൂരിയും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഇത്തയുടെ വീട്ടിൽ കൂടി കൊടുക്കാനുണ്ട്. ഇത്ത എന്ന് പറയുന്നത് ഉമ്മയുടെ സിസ്റ്ററാണ്. അപ്പോൾ അവിടുത്തെ ഹൗസ് വാമിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീട് പണിയും അതേപോലെ ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് രാത്രി അവരെല്ലാവരും അവിടെ സ്റ്റേ ചെയ്യും. പിന്നീട് രാവിലെ ഞങ്ങൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ പൂരിയും കറിയൊക്കെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി, ഉള്ളി, പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് വേപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ ഒരു അരപ്പ് ചേർക്കുന്നുണ്ട്. ഇത് ഇറച്ചിക്കറിയുടെ അരപ്പാണ്, വാങ്ങിക്കാൻ കിട്ടും അത് കടയിൽ നിന്ന്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു മാഗി ക്യൂബും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ മല്ലിയിലയും പിന്നെ തേങ്ങാപ്പാലും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ലാസ്റ്റ് മുട്ട ചേർത്ത് കൊടുക്കുക. അങ്ങനെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പോവാൻ. അങ്ങനെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞാൽ ഉച്ചക്കേക്കുള്ള മീൻകറി വെക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾക്കുണ്ടല്ലോ ഈ വെളിച്ചെണ്ണ കൂടുതലുള്ള കറികളാണ് ഇഷ്ടം. കറിയുടെ മുകളിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഊറി നിൽക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് കറികളാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്. പിന്നെ അധിക പേർക്കും വെളിച്ചെണ്ണ കൂടുതലുള്ളത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ ഇതാ കടുകും കുറച്ച് ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി ഉള്ളി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ചേർത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. എന്നിട്ടൊന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ ഉള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അപ്പോഴേക്കും നമ്മൾ തക്കാളി ഇടണം.
അങ്ങനെ തക്കാളിയും പിന്നെ പച്ചമുളകൊന്ന് കീറിയിടുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പിന്നീട് നോക്കിയിട്ടിടാം, അധികമായി പോകരുത്. പിന്നെ ഇതാ കുറച്ച് വെളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി ഞാനിതിൽ കൂടുതൽ ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിൽ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. പിന്നീട് ഞാനതിൽ രണ്ട് മൂന്ന് കഷ്ണം മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരപ്പുണ്ടാക്കുക. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ചധികം മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ചെറിയുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ തേങ്ങ അരച്ച് തേങ്ങയുടെ അരപ്പെടുത്തിട്ട് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് പുളിവെള്ളവും ചേർത്തിട്ടുണ്ടായിരുന്നു, അത് video യിൽ മിസ്സായി പോയതാണ്. അങ്ങനെ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മീനിട്ട് കൊടുത്താൽ മതി. അങ്ങനെ മീൻകറി തയ്യാറായിട്ടുണ്ട്. അപ്പോഴേക്കും മമ്മൂനെ അംഗനവാടിയിൽ നിന്ന് കൂട്ടേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓനെ കൂട്ടാൻ പോയി. പിന്നെ ഇതാ വൈകുന്നേരത്തെ ചായയുടെ സമയമായിട്ടുണ്ട്. അങ്ങനെ ചായ റെഡിയായി. പിന്നെ മമ്മൂന് ചായയുടെ കൂടെ ഇഷ്ടം പഴം വാട്ടിയതാണ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പഴം ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കളറ് മാറി വന്നാൽ അതിൽ മുട്ട പൊട്ടിച്ചിടാം. എന്നിട്ട് മുട്ട ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഗീയും പിന്നെ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് തിരിച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ മമ്മൂൻ്റെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് മമ്മു ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി അവനെ നിർബന്ധിക്കേണ്ട കാര്യമില്ല, ഇതവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആസ്വദിച്ച് അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുക. പിന്നെ അവൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവൻ മുറ്റത്ത് പോയിട്ട് കുറച്ച് സമയം ഊഞ്ഞാലാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിന് ചെറുതായിട്ടൊന്ന് വീണു. അപ്പോൾ അതിൻ്റെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു video ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.